Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Kottakkal Pandamangalam Sreekrishna ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ശനിയാഴ്ച കൊടിയേറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിദ്ധരായ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന നിരവധി കലാപരിപാടികളും അതുപോലെ തന്നെ ഭക്തി പ്രഭാഷണങ്ങൾ, അക്ഷര ശ്ലോക സദസ്സ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രോഗ്രാമുകൾ നമ്മൾ ഈ പ്രാവശ്യം വരുന്നുണ്ട്. അതിലൊന്ന് 15-ാം തീയതി നടക്കുന്ന ആശാ സുരേഷിൻ്റെ, ഇന്ന് ലോകമറിയുന്ന ഒരു കലാകാരിയാണ് കുമാരി ആശാ സുരേഷ്, അവരുടെ സോപാന സംഗീതം. ആ പ്രോഗ്രാം വൈകുന്നേരം 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ 18-ാം തീയതി ഉത്സവബലി ദിവസം 6:30 മണിക്ക് ഇന്ന് ലോകം അറിയുന്ന മറ്റൊരു കലാകാരിയാണ് 10 വയസ്സ് മാത്രം പ്രായമുള്ള വയലിൻ ആർട്ടിസ്റ്റ് ഗംഗാ ശശിധരൻ. ഗംഗാ ശശിധരനും അവരുടെ ഗുരുവും ചേർന്ന് ഒരുക്കുന്ന ഒരു ഫ്യൂഷൻ, വയലിൻ ഫ്യൂഷൻ.
8 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവം ഏപ്രിൽ 20 വരെയാണ്. ശനിയാഴ്ച വൈകിട്ട് 6:30 മുതൽ തിരുവാതിരക്കളി, രാത്രി 8 മണിക്ക് കൊടിയേറ്റം, 14-ന് പുലർച്ചെ 2:30-ന് വിഷുക്കണി ദർശനം, രാവിലെ 10:30 മുതൽ ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഭജൻസ്, വൈകിട്ട് 6:30 മുതൽ നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള എന്നിവ നടക്കും. മൂന്നാം ദിവസമായ ഏപ്രിൽ 15-ന് രാവിലെ 10:30 മുതൽ ആധ്യാത്മിക പ്രഭാഷണം, വൈകിട്ട് 6:15 മുതൽ കുമാരി ആശ സുരേഷിന്റെ സോപാന സംഗീതാർച്ചന, കലാമണ്ഡലം അരുണ ആർ മാരാരുടെ നേതൃത്വത്തിൽ നൃത്തസന്ധ്യ എന്നിവ നടക്കും. നാലാം ദിവസമായ ചൊവ്വാഴ്ച രാവിലെ 10:30-ന് പാടകം, വൈകിട്ട് നൃത്താഞ്ജലി, ഭക്തിഗാനമേള. അഞ്ചാം ദിവസമായ ഏപ്രിൽ 17-ന് ബുധനാഴ്ച രാവിലെ 10:30 മുതൽ ഓട്ടൻതുള്ളൽ, വൈകിട്ട് തിരുവാതിരക്കളി, ഭക്തിഗാനമേള, Kottakkal നൂപുര ഡാൻസ് ആൻഡ് ഡ്രാമ അക്കാദമിയുടെ നൃത്തസംഗീത ശില്പം. ആറാം ദിവസമായ വ്യാഴാഴ്ച ഉത്സവബലി, ഉച്ചയ്ക്ക് 12 മുതൽ പ്രസാദ ഊട്ട്, വൈകിട്ട് 6:15-ന് സ്വാതി കാടാമ്പുഴയുടെ നൃത്താർച്ചന, 7 മണിക്ക് കുമാരി ഗംഗാ ശശിധരൻ അനുരൂപ് CS-നൊപ്പം വയലിൻ ഫ്യൂഷൻ. ഏഴാം ദിവസമായ ഏപ്രിൽ 19-ന് വെള്ളിയാഴ്ച രാവിലെ ആനയൂട്ട്, ചാക്യാർകൂത്ത്, വൈകിട്ട് ശ്രീകൃഷ്ണാർപ്പണം, രാത്രി 8 മണിക്ക് പാണ്ടിമേളത്തോടെ പള്ളിവേട്ട എഴുന്നള്ളിപ്പ്. ഏപ്രിൽ 20-ന് രാവിലെ പള്ളിക്കുറുപ്പുണർത്തൽ, ആധ്യാത്മിക പ്രഭാഷണം, അക്ഷരശ്ലോക സദസ്സ്, പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ആറാട്ട് എഴുന്നള്ളിപ്പിന് ശേഷം കൊടിയിറക്കത്തോടെ ഉത്സവം സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര welfare committee general secretary MK Jayakumar, vice president Oorangattu Raveendran, മാതൃസമിതി president K Krishna teacher, മാതൃസമിതി vice president P Ajitha, secretary K Shyamala Ramdas തുടങ്ങിയവർ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.